ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ വർക്കിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ജംറിങ് എങ്ങനെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കനത്തോട് കൂടി തന്നെ ത്രെഡ് എടുക്കാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോൾ എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് റെഡ് ഫോർ എം എമ്മിൻ്റെ ബീഡ്സ് നമ്മൾ ഒന്നാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ ബീഡ്സ് എന്താണ് തിരയുന്നതെന്നുണ്ടാവില്ലേ? ചില ബീഡ്സുകളിൽ ഹോൾ ഉണ്ടാവില്ല, ചില ബീഡ്സുകളിൽ ഹോള് ചെറുതായിരിക്കും. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ കാണാം എത്രത്തോളം ബീഡ്സുകളാണ് നമ്മൾ കോർത്തെടുക്കുന്നത് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പുതുതായിട്ട് നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ അടിച്ചിടാം കേട്ടോ. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരും. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതിൽ കാണുന്ന മെറ്റീരിയൽസാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഹെയർബൺ മെറ്റീരിയൽസാണ് കേട്ടോ. ആ മെറ്റീരിയൽസിലൂടെ നിങ്ങൾക്കും വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ സെയിലിങ്ങിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് നമ്മൾ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യാം. നമ്മൾ വെറുതെ നമ്മളുടെ ഓരോ സാഹചര്യങ്ങളും സമയങ്ങളെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മളുടെ ശ്രമം, നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചെയ്ത വർക്ക്, ഏകദേശം പതിനാല് ബീഡ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു പതിനാല് ബീഡ്സ് എങ്ങനെയാണ് ലോക്ക് ചെയ്ത് കൊടുത്തതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് ഒരു റെഡ് ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു റെഡ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പതിനാല് ബീഡ്സ് ലോക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ആ ഒരു ത്രെഡ് വലിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്തിരി പാടുണ്ടാവും കേട്ടോ, കാരണം നമ്മൾ ചെറിയൊരു ബീഡ്സ് ആണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവും. അപ്പോൾ നിങ്ങൾ സൂചി എടുക്കുമ്പോൾ പരമാവധി ചെറിയ സൂചി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ഒരു റെഡ് ബീഡ്സിലോട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, മുകളിൽ നിന്ന് താഴോട്ട് ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഒരു ബീഡ്സിൻ്റെ താഴെയുള്ള ഒരു ഷുഗർ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ എടുത്തിട്ട് ആ ഒരു റെഡ് ബീഡ്സിൻ്റെ സെൻറ്ററിലൂടെ ആ ഒരു ഹോളിലൂടെ മുകളിലോട്ട് തന്നെ നമ്മൾ ഹോട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ഈ ഭാഗം നമ്മൾ കുറച്ച് സ്പീഡാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു ആറ് ബീഡ്സോളം നമ്മൾ ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്ന ആറ് ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് വീണ്ടും നമ്മൾ പതിനാല് ഷുഗർ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത്തിരി ക്ഷമയോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് കിട്ടും. നല്ല രീതിക്ക് തന്നെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി ഈ ഒരു ത്രെഡ് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഇതിലും കനത്തോട് കൂടിയിട്ടും അതുപോലെ എന്താ പറയുക നൈലോണിനോട് കൂടിയിട്ടുള്ള ഒരു ബൺ സോറി ത്രെഡ് ഉണ്ട്. ആ ത്രെഡ് എടുത്താലും മതി കേട്ടോ. പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ ഞാൻ കാണിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യം കൂടിയാണ്. കാരണം കൂടുതൽ റേറ്റ് മുടക്കി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യമായാലും നമുക്കത് സെയിലാവുമോ എന്നുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റമാണ് എൻ്റെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൽ തുടങ്ങാനാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൽ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സെയിലിങ് കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോസും കൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം ഇൻഷാ അള്ളാ. പിന്നെ എല്ലാ വീഡിയോസും നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ എത്തിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഹെയർ ഓയിലിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നതാണ്. നല്ല കോക്കനട്ട് ഓയിൽ, അതുപോലെ പച്ചമരുന്നുകൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മുടെ റിസൾട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. ഒത്തിരി ആളുകൾ തന്നിട്ടുള്ള റീപ്ലൈ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. കാരണം മുടി കൊഴിച്ചിൽ, താരന്, ഉറക്കമില്ലാത്ത പ്രശ്നം, ഇതിന് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓയിലാണ് നമ്മളുടെ ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ കെമിക്കൽസോ ഒന്നും നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോട് കൂടിയിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന ആളുകൾക്ക് എന്താ പറയുക, ഒരു ബോട്ടിൽ ഇരുന്നൂറ് ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. അത് വാങ്ങി തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. കാരണം ഉറക്കമില്ലാത്ത ആളുകൾക്കൊക്കെ അത് തേച്ച് ആ ഒരു ദിവസം തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, രണ്ടാമത്തത് നമ്മൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റായിട്ട് ഞാൻ വരാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണാം. വർക്ക് സ്റ്റാർട്ട് ചെയ്യാത്തവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വർക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെറിയ ലെങ്ത്തോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ കയ്യിൽ കെട്ടാനുള്ള ലെങ്ത് ഇല്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ നമ്മൾ ഉച്ചേൻ്റെ ശേഷം ലൈവിൽ വരാം, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ലൈവിൽ വരാം കേട്ടോ. അപ്പം നിങ്ങൾ പരമാവധി എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കിൻ്റെ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് കൂടെ കൂടുക എന്നതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.